മനുഷ്യർ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന അഞ്ച് മഹായജ്ഞങ്ങളുണ്ട്. അതിലൊന്ന് കഴിഞ്ഞ ദിവസം ഞാൻ സജ്ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇന്ന് ഞാൻ പറയുന്നത് രണ്ടാമത്തെ യജ്ഞമായിട്ടുള്ള ദേവയജ്ഞമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് ബ്രഹ്മയജ്ഞമായിരുന്നു. ഇന്ന് ഞാൻ പറയുന്നത് ദേവയജ്ഞം എന്നുള്ളതാണ്. ദേവയജ്ഞം എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരും നിത്യേന ഇത് അനുഷ്ഠിക്കുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിൽ വളരെയേറെ ശ്രേഷ്ഠതയുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ദേവയജ്ഞം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. പലരും കരുതുന്നത് വെച്ചാൽ ഹോമാദി കർമ്മങ്ങളും യാഗങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണെങ്കിൽ അത് ഇതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. എല്ലാവർക്കും യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ സാധാരണക്കാരായ ആൾക്കാർ ചെയ്യുന്ന ദേവയജ്ഞം എന്ന് വെച്ചാൽ പ്രഭാതത്തിൽ എഴുന്നേൽക്കുക. പ്രഭാതത്തിൽ എഴുന്നേറ്റിട്ട് നമ്മുടെ ഇഷ്ടദേവനുണ്ടാവല്ലോ, അല്ലെങ്കിൽ ഇഷ്ടദേവതയുണ്ടാവും. അത് കുലദേവതയാവാം, കുടുംബദേവതയാവാം, അല്ലെങ്കിൽ നമ്മുടെ ദേശക്ഷേത്രത്തിലാവാം, അല്ലെങ്കിൽ ഇഷ്ടദേവനാവാം, ഏതും ആവട്ടെ. ആ ഇഷ്ടദേവൻ്റെ നാമജപം, അല്ല ആ ദേവന് വേണ്ടിയിട്ടുള്ള കീർത്തനങ്ങൾ, ആ ദേവന് വേണ്ടിയിട്ട് ഒരു നിലവിളക്ക് കൊളുത്തി ആ അവിടെ അല്പനേരം ഇരുന്ന് നാമം ജപിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക. ഇതാണ് ദേവയജ്ഞം. അത് ഒരു നേരമല്ല കേട്ടോ. ഇതേപോലെ സന്ധ്യക്കും രണ്ട് സന്ധ്യയാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഒന്ന് പ്രാതസന്ധ്യയും ഒന്ന് സായം സന്ധ്യയും. ഈ രണ്ട് സന്ധ്യകളിൽ കുളിച്ച് ശുദ്ധി വരുത്തി ഇഷ്ടദേവന്റെ മുന്നിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥനാദി മന്ത്രാദി ജപാദി കാര്യങ്ങൾ ചെയ്യുന്നതിനെയാണ്. ഒന്നുമില്ലെങ്കിൽ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം നല്ലപോലെ നാമം ജപിക്കുക. ഇതാണ് ദേവയജ്ഞം. ഇത് നമ്മൾ ചെയ്യുന്നുണ്ടോ? കൃത്യേന നിത്യേന നിയമേന നമ്മൾ ചെയ്യുന്നുണ്ടോ? നമ്മുടെ കുടുംബത്തിലൊരു അടുക്കും ചിട്ടിയും ഉണ്ടാവും, കുടുംബത്തിന് അതിൻ്റെതായ ഐശ്വര്യവും ഉണ്ടാവും. ഇതിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും ഹോമങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഹോമങ്ങൾ ചെയ്യുക. ഇനി അതല്ല മറ്റ് കീർത്തനങ്ങൾ ചെല്ലാം, മറ്റ് പലതും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഈ ദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, ദേവനെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം തന്നെ ദേവയജ്ഞത്തിൽപ്പെടും. നിങ്ങൾക്കും ഇത്തരത്തിൽ ചെയ്യാം എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിത അന്തരീക്ഷം മാറ്റം വരും എന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും പറ്റും.